ഈ ഒരു വീഡിയോ എത്ര തവണ കണ്ടു എന്ന് എനിക്കറിയില്ല കേട്ടോ, ഒരുപാട് തവണ കണ്ടു. ഈ ഒരു നിമിഷത്തിന്റെ ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, ആ ഒരു മാധുര്യമുണ്ടല്ലോ, അത് അനുഭവിച്ചവർക്കറിയാം. കൃത്യമായിട്ട് അവരോട് ചോദിച്ചാൽ, പ്രത്യേകിച്ച് പ്രവാസികളോട് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ നമ്മുടെ കഥാനായിക ഇങ്ങനെ വരികയാണ് കേട്ടോ. പെട്ടെന്ന് ബാക്കിൽ ഒരാളിങ്ങനെ കാണുമ്പോൾ ഷോക്കാണ് കണ്ടോ. ആ ഒരു മുഖഭാവം അത് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഈ ഒരു നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ പ്രവാസികളുണ്ട്. ഓരോ സർപ്രൈസും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളാണ് കേട്ടോ. ഇനി അവർ തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനമാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലുള്ളത്. ആരാണ് എന്ന് എനിക്കറിയില്ല. ആരായാലും അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എത്രത്തോളം സ്നേഹമുണ്ട് എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. പടച്ച തമ്പുരാനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇവരുടെ ഈ ഒരു ബന്ധമുണ്ടല്ലോ, അത് അവരുടെ മരണം വരെ നീ നിലനിർത്തി കൊടുക്കണേ. ഇവരുടെയൊക്കെ ജീവിതത്തിൽ നീ ഹൈറും ബറക്കത്തും ഏറ്റി ഏറ്റി കൊടുക്കണേ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഒരു കിഡു വൈബ് ഫീൽ അനുഭവിച്ചവർക്കറിയാം ഇതിന്റെ ആ ഒരു ഫീൽ എന്താണ് എന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.